കേരളത്തിന്റെ സ്നേഹവും കരുതലും മറ്റൊരിടത്തും ലഭിക്കില്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞ് മനം നിറഞ്ഞ് അതിഥി തൊഴിലാളികൾ മടങ്ങി. ഒരു മാസത്തിനകം തിരികെ വരുമെന്ന് പറഞ്ഞ് യാത്രയായ അവരുടെ കണ്ണുകളിൽ കേരളത്തിനോടുള്ള സ്നേഹവും നന്ദിയും മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. പലർക്കും നാട്ടിലേക്ക് പോകണമെന്ന് തന്നെ ഉണ്ടായിരുന്നില്ല. യാത്രയയപ്പ് വേളയിൽ ക്യാമ്പിലെ സന്നദ്ധ പ്രവർത്തകരോട് കേരളത്തിന്റെ സ്നേഹവും കരുതലും മറ്റൊരിടത്തും ലഭിക്കില്ലെന്ന് പലവട്ടം അവർ ആവർത്തിച്ചു. ഒരു മാസത്തിനകം തിരികെ വരുമെന്ന് പറഞ്ഞായിരുന്നു മടക്കം. ചൂരൽമലയോട് ചേർന്ന അട്ടമലയിലെ എസ്റ്റേറ്റ് തൊഴിലാളികളായ മധ്യപ്രദേശ്, രാജസ്ഥാൻ, അസം, ജാർഖണ്ഡ് സ്വദേശികളാണ് റിപ്പണിലെ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ക്യാമ്പിൽ നിന്ന് സ്വദേശത്തേക്ക് വണ്ടി കയറിയത്. ഉരുൾപൊട്ടിയ ജൂലൈ 30-ന് ക്യാമ്പിലെത്തിയതാണിവർ. മുണ്ടക്കൈയിൽ നിന്നാണ് ചൂരൽമലപ്പുഴ കടത്തി 144 പേരെ ക്യാമ്പിലെത്തിച്ചത്. ഹാരിസൺ മലയാളം എസ്റ്റേറ്റിലെ തൊഴിലാളികളായ 88 പേരാണ് വ്യാഴാഴ്ച മടങ്ങിയത്. പണി പുനരാരംഭിക്കാൻ സമയമെടുക്കുമെന്നതിനാലാണ് നാട്ടിലേക്ക് പോകുന്നത്. തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടലാണ് യാത്രയ്ക്ക് വഴിയൊരുക്കിയത്. കെഎസ്ആർടിസിയിൽ കോഴിക്കോട്ടെത്തിച്ചു. അവിടെ നിന്ന് ട്രെയിനിലാണ് യാത്ര. എസ്റ്റേറ്റ് അധികൃതർ ട്രെയിൻ ടിക്കറ്റ് നൽകി. പോക്കറ്റ് മണിയും യാത്രയിലെ ഭക്ഷണവും നൽകിയാണ് അവരെ വണ്ടി കയറ്റിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.